നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ, ആ കപ്പലിന്റെ ക്യാപ്റ്റൻ മലയാളി. അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഐറീനയുടെ ഏറ്റവും ഒടുവിലത്തുള്ള വിവരം ക്യാപ്റ്റൻ തന്നെ പറയട്ടെ.
നമസ്കാരം, എൻ്റെ പേര് വില്ലി ആന്റണി. ഞാൻ MSC ഐറീനയുടെ ക്യാപ്റ്റനാണ്. ഞങ്ങളുടെ ship Vizhinjam പോർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ദീർഘനാളായ പ്രചരണ കാലത്തിനിടയ്ക്കൊക്കെ തന്നെ ഓരോ വർഷവും ഇറങ്ങുന്ന പുതിയ കപ്പലുകൾ, അവയുടെ പേര്, അവയുടെ നീളം, അവയുടെ വീതി, അവയുടെ ഡ്രാഫ്റ്റ്, ഇവയൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്രചരണത്തിലെ ഏറ്റവും വലിയ ആയുധങ്ങൾ. ഇത്രയും വലിയ കപ്പലുകൾ ലോകത്തിന്റെ എല്ലാ പോർട്ടുകളിലും പോകുമ്പോൾ നമ്മുടെ ഇവിടെ വരുന്നില്ല, ഇന്ത്യയിൽ വരുന്നില്ല എന്നുള്ള തരത്തിലൊക്കെ ആളുകളെ പ്രചോദിപ്പിക്കാൻ ശ്രമിച്ച കൂട്ടത്തിൽ ഓർമ്മ വരുന്ന ചില കപ്പലുകളുടെ പേരുകളാണ് എമ്മ മോസ്ക്, മോസ്കിന്റെ എമ്മ എന്ന് പറയുന്ന കപ്പൽ ഇറങ്ങിയപ്പോൾ നമ്മൾ ഈ പ്രചരണം നടത്തിയിരുന്നു. അത് കഴിഞ്ഞ് ഗുൽസൺ, MSCയുടെ ഗുൽസൺ ഇറങ്ങിയപ്പോഴും ഒരു വലിയ പ്രചരണം നടത്തിയിരുന്നു. പിന്നീട് എനിക്ക് ഓർമ്മ വരുന്നത് ഐറിനയാണ്. ഐറിന ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കൂടുതൽ സംസാരിച്ചത്. അല്ലെങ്കിൽ ഐറിന നിർമ്മാണത്തിൽ, ആ കപ്പലുകൾ, 6 കപ്പലുകൾ ഒരേ സമയത്ത് നിർമ്മാണത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഇത്രയും വമ്പൻ കപ്പലുകൾ ഇന്ത്യയിൽ ഏത് തുറമുഖത്തും കയറില്ല എക്സെപ്റ്റ് TRV എന്ന് പറയുന്ന പ്രചരണം നമ്മൾ നടത്തിയിരുന്നു. ഇപ്പോൾ ഭാഗ്യവശാൽ MSC ഐറിനയുമായി ഇവിടെ എത്തുന്നത് മലയാളിയാണ്, തൃശ്ശൂർക്കാരനായ വില്ലി ആന്റണി. അദ്ദേഹം 2023 ഈ കപ്പൽ ചൈനയിൽ നിന്ന് ഏറ്റുവാങ്ങുമ്പോൾ മുതൽ ഞങ്ങൾ അദ്ദേഹത്തെ ഫോളോ ചെയ്യുകയായിരുന്നു. ഒരു മലയാളിക്ക് ഇത്രയും വലിയൊരു ഭാഗ്യം ലഭിച്ചല്ലോ എന്നുള്ളതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനം തോന്നിയിരുന്നു. അങ്ങനെ ആ അഭിമാന മുഹൂർത്തം ശ്രീ വില്ലി ആന്റണി, ക്യാപ്റ്റൻ വില്ലി ആന്റണി നമ്മുടെ തുറമുഖത്തോട്ട് ഐറിനയെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം തന്നെ നമ്മളോട് സംസാരിക്കട്ടെ. സെയിലിംഗ് കമന്ററി അവതാരകൻ അധികം ഇന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നില്ല. ക്യാപ്റ്റൻ വില്ലി ആന്റണി തന്നെ നമ്മളോട് സംസാരിക്കട്ടെ.
june 3 ഞങ്ങൾ Vizhinjam പോർട്ടിൻ്റെ അടുത്ത് എത്തും. അത് കഴിഞ്ഞ് പോർട്ടിലെ മറ്റു വെസലുകളുടെ ഷെഡ്യൂൾ അനുസരിച്ച് താമസിയാതെ ഞങ്ങൾ വിഴിഞ്ഞത്ത് ബർത്താവും.
ഇനി അദ്ദേഹം പറയുന്നത് ഐറിനെ കുറിച്ചുള്ള പ്രത്യേകതകളാണ്. കപ്പലിനെ കുറിച്ച് എന്തൊക്കെയാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നതെന്ന് നമുക്ക് കേൾക്കാം.
MSC ഐറീനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2023 മാർച്ചിൽ ഡെലിവറി എടുത്ത ഷിപ്പാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പുകളിൽ 6 ഷിപ്പുകളാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിലെ ആദ്യത്തെ ഷിപ്പാണ് MSC Irina.
ഈ ship ചൈനയിൽ നിന്ന് ഡെലിവറി എടുത്തപ്പോൾ 2023 ഞാൻ തന്നെയായിരുന്നു ഇതിൻ്റെ ക്യാപ്റ്റൻ. ഇത് കഴിഞ്ഞപ്പോൾ 2 കൊല്ലം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഷിപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് എനിക്കൊരു അവസരം ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ship സിംഗപ്പൂരിൽ നിന്ന് സെയിൽ ചെയ്ത് വിഴിഞ്ഞത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി നമ്മുടെ ഏറ്റവും വലിയ സൗഭാഗ്യം, നമ്മുടെ ലൊക്കേഷൻ, നമ്മുടെ പോർട്ട്, അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണ്?
Vizhinjam പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ പോർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ജോഗ്രഫിക്കൽ ലൊക്കേഷനാണ്. അതായത് നാച്ചുറൽ ഡെപ്ത്. എത്ര വലിയ ഡ്രാഫ്റ്റുള്ള ഷിപ്പുകൾക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ബെർത്താവാനുള്ള ഒരു പ്രത്യേകതയാണ് ഈ പോർട്ടിന് എൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഞങ്ങൾ ഏകദേശം 16+ മീറ്റർ ഡ്രാഫ്റ്റിലാണ് ഞങ്ങൾ വരുന്നത്. 16.2 മീറ്റേഴ്സ് ഡ്രാഫ്റ്റിലാണ് വരുന്നത്. ബെർത്തിങ്ങിൻ്റെ കൺഫർമേഷൻ ഇതുവരെ വരാത്ത കാരണം സ്ലോ സ്റ്റീമിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ തുറമുഖത്തിന്റെ കവാടം, കപ്പൽ ചാല്, ആങ്കറേജ്, ഇവയ്ക്കെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
പോർട്ടിലേക്ക് എത്താനുള്ള അപ്രോച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഷിപ്പിൻ്റെ പാസേജ് പ്ലാൻ പ്രകാരം, ഹാർബർ മാനുവറിംഗ് പ്ലാൻ പ്രകാരം ഇത് എനിക്ക് തോന്നണു ലോകത്തിലെ തന്നെ വെച്ച് ഈസിയസ്റ്റ് അപ്രോച്ചാണ് പോർട്ടിലേക്ക് ബെർത്ത് ചെയ്യാനായിട്ട്, ഷിപ്പിനെ ബെർത്ത് ചെയ്യാനായിട്ട്. ബട്ട് ഓഫ് കോഴ്സ് ഇതിൽ കൺസേൺസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും വലിയൊരു ഷിപ്പാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ മൺസൂണൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് വെതറും ഒരു ഫാക്ടറാണ്. It will be bit challenging. But എനിക്കറിയാവുന്നത് പ്രകാരം ഇതിൻ്റെ അപ്രോച്ച് ഈസി ആയതുകൊണ്ടും പിന്നെ അവിടെ പോർട്ടിലെ മറൈൻ പൈലറ്റും ഒക്കെ എക്സ്പേർട്ട് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അപ്പോൾ എല്ലാം സ്മൂത്ത് ആയിട്ട് തന്നെ ആവുമെന്നും ആയി കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. I am much excited about this. ആദ്യമായിട്ട് കേരളത്തിലെ ഒരു പോർട്ടിലേക്ക് ship കൊണ്ടുവരാനുള്ള ഭാഗ്യം കിട്ടി. അതും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പാണ്. അപ്പോൾ yes, I really happy and much excited to see you all. Okay, Thank you.
ആദ്യമായി കേരളത്തിലേക്ക്, ആദ്യമായി ഇന്ത്യയിലേക്ക്, അതും ഒരു മലയാളി ക്യാപ്റ്റൻ. ഇതൊക്കെ ദൈവ നിയോഗമാണ്. സത്യത്തിനോടുള്ള ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് പതിപ്പിക്കലാണ് ഐറിനയുടെ ഈ മഹത്തായ വരവ്. ഈ അവസരത്തിൽ കേരള ഗവൺമെന്റ് എൻറ്റയർ ടീമിന് 35 പേരോളം ക്രൂ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. എൻറ്റയർ ടീമിനൊരു സ്വീകരണം നൽകണം. കേരള ഗവൺമെന്റ് ഒരു സ്വീകരണം നൽകണം. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ കുടുംബവും ഈ കപ്പലിനോടൊപ്പം ഇവിടെ വരേണ്ടതായിരുന്നു. ഗേറ്റ് തുറക്കാത്തത് കൊണ്ട്, കസ്റ്റംസും എമിഗ്രേഷനും ഒന്നും റെഡിയാകാത്തത് കൊണ്ട് ഭാര്യ ഹിൽഡയും മകൻ ബെൻഹയിലും അദ്ദേഹത്തോടൊപ്പം ചൈനയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടായിരുന്നു. അവർ സിംഗപ്പൂരിൽ സൈൻ ഓഫ് ചെയ്തു. തുടർന്നുള്ള യാത്രയിൽ അവരോ ക്യാപ്റ്റനോടൊപ്പം ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ ഇറങ്ങിയാൽ പുറത്തു കടക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ സിംഗപ്പൂരിൽ തന്നെ ഇറങ്ങി വിമാനമാർഗം തൃശ്ശൂരിലോട്ട്, തൃശ്ശൂരിലെ അവരുടെ കുടുംബത്തിലോട്ട്, പുറനാട്ടുകര, തൃശ്ശൂരിലെ പുറനാട്ടുകരയാണ് അവരുടെ സ്ഥലം, അങ്ങോട്ട് പോയിട്ടുണ്ടാകും. എന്തായാലും കേരള ഗവൺമെന്റ് ഇതൊരു ആഘോഷമാക്കണം. കാരണം ദീർഘനാളായി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ വെസൽ, 6 കപ്പലുകൾ ഒരുമിച്ചിറങ്ങിയതിൽ ആദ്യത്തത് എന്നുള്ള പരിഗണനയിലൂടെയാണ് ഐറിന ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അത് കൊണ്ടുവരാൻ ഒരു മലയാളിക്ക് കഴിയുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമായി കരുതിക്കൊണ്ട് അദ്ദേഹത്തിനും ക്രൂവിനും കപ്പലിനും ഒരു വമ്പൻ സ്വീകരണം ഒരുക്കണമെന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ അഭ്യർത്ഥന. ഇനി നമ്മുടെ കഴിഞ്ഞ മാസത്തെ മെയ് മാസത്തെ പോർട്ടിന്റെ പ്രവർത്തനം 95.11% പെർഫോമൻസ്. 48 കപ്പലുകളാണ് വന്നത്. നമുക്കിപ്പോൾ തൊട്ടടുത്തുള്ള മാർച്ച് മാസമാണ് ഏറ്റവും കൂടുതൽ കപ്പലുകൾ, 52, ഏപ്രിൽ 45, മെയ് 48. ആകെ 335 കപ്പലുകൾ ഇപ്പോൾ ആയിട്ടുണ്ട്. എന്തായാലും 7 ലക്ഷം എന്നുള്ള ഒരു മൈൽ സ്റ്റോൺ പിന്നിടാൻ സാധ്യത കുറവാണ്. ശരാശരി അതിപ്പോ ഔദ്യോഗികമായിട്ട് ഗവൺമെന്റോ അദാനി ഗ്രൂപ്പോ അറിയിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കണക്കനുസരിച്ച്, സെയിലിംഗ് കമ്മിറ്റിയുടെ കണക്കൂട്ടലനുസരിച്ച് 6,82,000 കണ്ടെയ്നറുകൾ ആയിട്ടുണ്ടാകും. മുൻ മാസങ്ങളിലെ കണക്കുകൾ വെച്ചുകൊണ്ടാണ് ഈ ഒരു ഗസ്റ്റിമേറ്റ് നടത്തിയിരിക്കുന്നത്. എന്തായാലും നല്ല പെർഫോമൻസ് ആണ്. 95.11%. പല ദിവസങ്ങളിലും 100ഉം 135% പോയിട്ടുണ്ട്. പല ദിവസങ്ങളിലും 3 തവണയായിട്ട് നമുക്കത് ഗ്രാഫിൽ കാണാൻ പറ്റും. നൗഫൽ വളരെ മനോഹരമായി നമുക്ക് വേണ്ടി ഗ്രാഫ് ഒരുക്കി തന്നിട്ടുണ്ട്. ഈ 48 കപ്പലായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ വിഷമിക്കേണ്ട കാര്യമല്ല. കാരണം ജെയ്ഡ് സർവീസിലെ സെലസ്റ്റിനോ മരസ്ക, റയ, നെല, ഫെബ്, ഫെബി, ലെനി 5 വെസലുകൾ, ഏകദേശം 2 വെസലുകൾക്ക് തുല്യമായിട്ടാണ് ഈ ജെയ്ഡ് സർവീസിലെ വെസലുകൾ എടുക്കുന്ന സമയം. അപ്പോൾ തീർച്ചയായിട്ടും 52 കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ പോലും നമ്മൾ സാങ്കേതികമായി തന്നെ 48 കപ്പലുകൾ എന്നുള്ളതാണ് മെയ് മാസത്തിലെ കണക്ക്. പെർഫോമൻസ് 95.11%. ഇത്രയും മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന അദാനി ഗ്രൂപ്പിന്റെ എല്ലാ സ്റ്റാഫും എല്ലാ ജീവനക്കാർക്കും അഭിനന്ദനം അർഹിക്കുന്നു. കാരണം മെച്ചപ്പെട്ട പ്രവർത്തനം, 100% അടുത്തുള്ള പ്രവർത്തനം നടക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. പ്രത്യേകിച്ച് മൺസൂൺ മാസങ്ങളാണ്, അതിന്റെ തുടക്കമായി കഴിഞ്ഞു. ഇപ്പോഴും അതിന്റെ പ്രവർത്തനം ഇനിയുള്ള മാസങ്ങളിലും അത്രയും ജാഗ്രതയോടെ, ഒരു കപ്പൽ മുങ്ങി എന്നുള്ളത് നമ്മുടെ പിഴവല്ല എങ്കിൽ പോലും പല കാര്യങ്ങളിലും നമ്മുടെ ജാഗ്രതയും നമ്മുടെ ശ്രദ്ധയും കൂടുതൽ ആവശ്യപ്പെടുന്നതാണ് ഇനിയുള്ള ദിവസങ്ങൾ. അത് ക്യാപ്റ്റൻ വില്ലി തന്നെ കഴിഞ്ഞ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു, മൺസൂൺ മാസങ്ങളിൽ കപ്പലടുപ്പിക്കുന്നതിന്റെ ഒരു ചെറിയ പ്രശ്നം. അതിനെയൊക്കെ അതിജീവിക്കുവാനും വളരെ സംയമനത്തോടെ സഹകരണത്തോടെ കപ്പലുകളെ ബർത്തിലടുപ്പിച്ച് തിരിച്ചുവിടുകയും ചെയ്യുന്നതിൽ എല്ലാ ജീവനക്കാർക്കും ഏറ്റവും താഴെത്തട്ടിലുള്ളവർക്കും ഏറ്റവും മുകളിലിരിക്കുന്ന CEO ഉൾപ്പെടെയുള്ളവർക്കും വലിയ ഉത്തരവാദിത്വം പ്രത്യേകിച്ച് ഈ മൺസൂൺ കാലങ്ങളിൽ നിർവഹിക്കാൻ ഉണ്ടാകും. ഇനി മദർപോർട്ട് ന്യൂസ് ലെറ്ററിന്റെ 20-ാമത്തെ ഇഷ്യൂ ഇറങ്ങിയിട്ടുണ്ട്. നിർബന്ധമായും പോർട്ടിനെ സ്നേഹിക്കുന്ന, ജില്ലയെ സ്നേഹിക്കുന്ന, കേരളത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ ഇഷ്യൂ നിർബന്ധമായും വായിച്ചിരിക്കണം. കാരണം ഇടയ്ക്കിടയ്ക്കാണെങ്കിലും നമ്മുടെ പോർട്ടിനെ ആക്രമിക്കുവാൻ ചിലർ തലപൊക്കി വരുന്നുണ്ട്. അവരെ അപ്പൊ തന്നെ കൃത്യം മറുപടികൾ നൽകി അവരുടെ ആ വായടപ്പിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശക്തി നേടേണ്ടതുണ്ട്. അതിനുള്ള ആയുധമാണ് ന്യൂസ് ലെറ്റർ 20-ാമത്തെ ഇഷ്യൂയിലൂടെ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നത്. വായിക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവർക്ക് കൂടി ഇത്തരം വിവരങ്ങൾ കൈമാറി നമ്മുടെ പോർട്ടിനെ നമുക്ക് സംരക്ഷിക്കാം.